നമസ്കാരം, പ്രശാന്താണ്.
നമസ്കാരം, പ്രശാന്താണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ DYFIയുടെ പൊതിച്ചോറാണ്. അത് എല്ലാ സമയത്തും നമുക്ക് പറഞ്ഞിട്ടുള്ള സമയത്ത് നമ്മളത് കൊടുക്കാറുണ്ട്. രണ്ട് ചോറ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ഒരു നല്ല പ്രവൃത്തി, അത് രാഷ്ട്രീയം നോക്കരുത് നിങ്ങളാരും. അത് എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സംഘടനകളുണ്ട്. ഒന്ന് സേവാഭാരതി, രണ്ടാമത് DYFI. അത് ഈ പൊതിച്ചോറ് വിതരണം എന്ന് പറഞ്ഞാൽ ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഓട്ടം പോകാറുള്ള ആളാണ്. അത് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോയി കഴിച്ചിട്ടുണ്ട് അവിടെ. ഞാനവിടെ വെയിറ്റിംഗ് കിടക്കുമ്പോൾ അപ്പം അങ്ങനെ ഒരുപാട് പേര് അവിടെ ക്യൂ നിൽക്കുന്നുണ്ടാവും ആ അവസ്ഥ. അങ്ങനെ നല്ലൊരു പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ രാഷ്ട്രീയം നോക്കാണ്ട് എല്ലാവരും മുന്നിട്ടിറങ്ങി പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഈ പ്രവൃത്തിയിൽ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം. അപ്പോൾ നമ്മുടെ എല്ലാ ഇതും നമ്മുടെ യൂട്യൂബ് ചാനൽ sparrow vlogs-ൽ ഉണ്ടാവും. കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമല്ലേ വാട്ടിയെടുക്കണം കേട്ടോ. എന്താ വാട്ടിയെടുത്ത ഇലയിൽ ചോറ് പൊതിയാന്ന് പറയുമ്പോണ്ടല്ലേ, നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ രണ്ടില ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ചോറ് പാക്ക് ചെയ്യണം. ഹായ്, രണ്ടുപേരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ? കഴിഞ്ഞില്ലേ? ഇത് ചോറ് വിളമ്പാനാണ് ഈ ഞാൻ കഴിക്കും. അപ്പൊ നമ്മളെ ചോറ് പൊതിയുമ്പോ ഇലയൊക്കെ വാട്ടി നല്ല ആ ചോറ് വിളമ്പണം. ചോറ് എടുത്തിട്ട് വാ.
എടാ, നിനക്കല്ല അത്.
ആ, ഇത് നമ്മളിന്ന് അമ്പലത്തില് ആ അമ്പലത്തിൽ ചേച്ചി പോയില്ലേ? ഇതെന്താ അറിയോ, ഇന്ന് നമ്മുടെ ഇവിടുന്ന് DYFI എന്ന് കേട്ടിട്ടില്ല? ആരാ? ഒന്നാക്ക പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ആ അപ്പോ നമ്മുടെ DYFIയുടെ പൊതിച്ചോറ് വിതരണത്തിന് വേണ്ടി നമ്മളെല്ലാ തവണയും കൊടുക്കൂലേ രണ്ട് പൊതി. അപ്പൊ അത് പൊതിഞ്ഞോണ്ടിരിക്കുക. ഇത് നീക്കി വെക്കട്ടെ കേട്ടാ. ഒരെണ്ണം കൂടി എടുക്കണം കേട്ടാ. മാധവൻ എന്താ നോക്കണേ? ഇപ്പൊ രണ്ടാമത്തെ
ആരാ എന്റെ ഗ്ലാസ്സിൽ പാലെടുത്ത് കുടിച്ചത്? ആരാ എനിക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് പാല് സാമ്പാറായി. ഇത് നിങ്ങൾ നിന്നെ കൊമ്പി കുഞ്ഞിന്നാ നീ പിള്ളേരോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്? പിന്നെ എങ്ങനെ സംസാരിക്കണേ ഈ വാനരന്മാരോട്? എന്താ തന്നെ ആര്?
കുട്ടി കുറച്ചുകൂടി ചോറ് വേണം കേട്ടോ.
നീ മുമ്പിലിരിക്കുകയല്ലേ, ചോദിച്ചു നോക്ക്. ആരാ പാലടിച്ച് മാറ്റിയത്?
ആ.
ഞങ്ങളല്ല.
അയ്യോ,
ഈ കറി ഒഴിക്കണ്ടേ?
ഏ, കറി ഒഴിക്കണം.
ഇവരിൽ ആരോ ആണ് പാല് സാമ്പാറാക്കിയത്. എടാ, നീയാണോ?
ഞങ്ങൾ എടുത്തില്ല. നിങ്ങൾക്ക് പാൽ കൊടുക്കുന്ന ഞാൻ കണ്ടതാണല്ലോ. ഒരു ഗ്ലാസ് പാലോടി വേണേ ചോദിച്ചാ പോരെ? പോതിയാ.
ഞാൻ പറഞ്ഞ കൂടിപ്പോ. അതെ, ഇനി ഞാനിവിടെ നിന്നാ ശരിയാവൂല. ഞാൻ അടുക്കളയിൽ പോയി പോളിയോ.
ഇത് ഇത്
ആ, അതാ നല്ലത്.
ഏ, അത് വിടാം.
ഇത് കഴിക്കാമല്ലോ.
ഇനി നമ്മുടെ അച്ചാറ്.
ചായ.
ഉം.
സാമ്പാർ.
അച്ചാർ,
സാമ്പാർ.
സാമ്പാർ നമ്മൾ ഇതിലിടൂല കേട്ടോ. സാമ്പാർ നമ്മൾ പൊതിഞ്ഞ് രണ്ട് കവറിലാക്കി ഇതിൻ്റെ പുറത്ത് വെച്ച് കെട്ടും കേട്ടാ. കേട്ടോ മാധവ. ഇനി പേപ്പർ വേണ്ട, ഈ പേപ്പർ മതി. ആ,
ആ, റെഡിയായോ?
ഇത് ഇട്ടേക്കാം.
ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടത്?
ആ, ഇനി നമ്മളിത് രണ്ട് പൊതിയണം. അതിന് ഇത് കൊണ്ടോക്ക്, ഇതൊക്കെ കൊണ്ടുവച്ചാട്ടാ.
വായിച്ചു പോട്ടെ, ഓരോ പൈന്റ് വീതം മൂന്നെണ്ണത്തിന്. ഇനി അതിന്റെ കുറവ് ഇത്ര
അത് ബിരിയാണി ആയതുകൊണ്ട് വേവിച്ചെടുക്കട്ടെന്ന് വിചാരിച്ചതാ.
അപ്പൊ നമ്മുടെ DYFIയുടെ പൊതിച്ചോറ് വിതരണം എല്ലാ പ്രാവശ്യവും നമ്മൾ
കണ്ട കണ്ട.
ഒന്ന് വേഗം വേണോ, എന്റെ പുറം കാത്തിരിക്കുന്നു.
കൊടുക്കാറുണ്ട്. കാരണം
ഇവിടെ ഇവിടെ ഉച്ചയ്ക്ക് തന്നെ ഷൺമുഖത്തെ എന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടോ.
നമ്മള് പൊതുപ്രവർത്തനം ഉണ്ടായിരുന്നു.
ബിരിയാണി അയാളുടെ കൊടുത്തു വിടാം.
അപ്പൊ നമ്മൾ താൽക്കാലികമായി
ഇത് പണിയാണ്.
ഇവിടെ ആരാണ് അടുക്കള?
പൊതുപ്രവർത്തനം നമ്മൾ അവസാനിപ്പിച്ചു. പക്ഷെ എന്നാലും നമ്മൾ കൊടുക്കാറുള്ള DYFIയുടെ പൊതിച്ചോറ് അത് നമ്മളെല്ലാ കൊല്ലവും എല്ലാ പ്രാവശ്യവും.
തെറ്റിപ്പോ.
കാരണം ഈ കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ നമ്മുടെ കരിമല്ലൂർ മേഖലാ കമ്മിറ്റി ഇത് സംഘടിപ്പിച്ച കാലം മുതൽ നമ്മളത് കൊടുക്കില്ല. അപ്പൊ ഞാനെൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് രാഷ്ട്രീയം ഏതുമാവാം, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാം,
അപ്പൊ മണ്ണുണ്ടോ?
ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വേണമെങ്കിൽ വിശ്വസിക്കാം.
അപ്പൊ മണ്ണ്, മണ്ണുണ്ടോ?
പക്ഷെ ഇങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അപ്പൊ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ട, കാരണം ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഓട്ടം പോകും. അപ്പൊ അവിടെ വെയിറ്റിംഗ് ഒക്കെ ആണെങ്കിൽ 12 മണി റേഞ്ചിലൊക്കെ ആണെങ്കിൽ അവിടെ പൊതിച്ചോറ് വിതരണം ഉണ്ട്. അപ്പൊ ഞാനും വാങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് നല്ല കാര്യങ്ങൾ അത് ആര് ചെയ്താലും, ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും അവിടെ നമ്മൾ രാഷ്ട്രീയം ഒന്നും നോക്കില്ല കേട്ടാ.
രാഷ്ട്രീയം ഒന്നും നോക്കാണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യും. ഇത് നമ്മൾ കവറിലായി. അതേപോലെ ഞാൻ ഒരുപാട് എൻ്റെ മക്കളോടൊക്കെ നമ്മൾ എപ്പോഴും പറയും, ഇത് ഒരിക്കലും മുടക്കരുത്. നമ്മൾ എവിടെയൊക്കെ താമസം മാറിയാലും എങ്ങനെ മാറിയാലും അവിടെ ഈ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരും ഇതിൽ രാഷ്ട്രീയം ഒന്നും കാണരുത്. നല്ല ഒരു കാര്യം ചെയ്യുന്ന ആരായാലും ഏതിപ്പോ ഞാൻ പറയാം, എനിക്ക് വ്യക്തികാരെ അറിയാം, DFD പൊതിച്ചോറ് വിതരണം, അതേപോലെ സേവാഭാരതി, പിന്നെ അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അവരൊക്കെ ഇത് ചെയ്യുന്ന വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അന്നദാനം മഹാദാനം എന്നാണ്. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ sparrow vlogs ഉണ്ടാവും, എല്ലാവരും കയറി കാണും.